സുഹൃത്തുക്കളെ, ഇത് ഇപ്പോൾ നമ്മൾ കാണുന്നത് വടക്കേപ്പുഴ എന്ന പേരുള്ള ഒരു പുഴയാണ്. കുളമാവിലാണ് അത്. ഇപ്പോൾ വടക്കേപ്പുഴ നിറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ശക്തമായ മഴയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. ഇടുക്കി റൂട്ടിലാണ് ഈ വടക്കേപ്പുഴ കേട്ടോ. കുളമാവ് വനത്തിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ്. ഇത് സീസണാകുമ്പോൾ ഇവിടെ എല്ലാ ആമ്പലൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. ഈ ആമ്പൽ കാണാനും അത് പറിക്കാനുമൊക്കെ ആയിട്ട് സഞ്ചാരികളൊക്കെ ഇവിടെ എത്താറുമുണ്ട്. ഇതാ കാണുന്ന വള്ളത്തിലാണ് ആളുകളിങ്ങനെ ഇതിലെ തുഴഞ്ഞു പോകും. ഈ ആമ്പൽപ്പൂവിനിടയിലൂടെ ഇങ്ങനെ തുഴഞ്ഞു പോകുന്ന ഒരു പതിവുണ്ട്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ കുറവ്. എങ്കിലും ഇത് കാണാനൊക്കെ ആയിട്ട് നിരവധി ആളുകൾ ഇതുവഴി പോകുമ്പോൾ ഇവിടെ ഇറങ്ങി നിന്ന് ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാറുണ്ട്. നല്ല തണുത്ത കാറ്റാണ് ഇവിടെ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉള്ളത്. ഇപ്പോഴീ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട്. ആൾക്കാർ ഇവിടെ പ്രദേശവാസികളായിട്ട് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് മീൻ പിടിക്കുന്നത് നമുക്ക് കാണാം. അത് ഈ ആമ്പലുകളാണ് കിടക്കുന്നത്. ഇത് സീസൺ ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഇതിൻ്റെ ഒത്തിരി അങ്ങോട്ട് പോയി. അല്ലാത്തപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ ഇങ്ങനെ ആമ്പൽ പൂവിട്ടിങ്ങനെ നിൽക്കുന്ന കാഴ്ചയൊക്കെ ഉള്ളതാണ് ഇവിടെ. പിന്നെ ഈ ജംഗ്ഷനിലേ നല്ല ടേസ്റ്റി ആയിട്ട് ചായ കിട്ടുന്ന കടകളുണ്ട്. ഇപ്പം ആദ്യം ഇവിടെ 2 കടകളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇപ്പോൾ അത് ഇവിടെ 3 കടകളായിട്ട് വർദ്ധിച്ചിട്ടുണ്ട് അതിൻ്റെ എണ്ണം. നല്ല ചൂട് ബോളിയും ഉള്ളിവടയും ഒക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതുവഴി പോകുന്ന ആളുകളൊക്കെ ഇവിടെ കയറി ഒരു ചായ കുടിച്ചിട്ടേ പോവാറുള്ളൂ. അപ്പയ്ക്കും അമ്മയ്ക്കേ ഉള്ളൂ ചായ.
ഓടി വന്നായ ഈ പറഞ്ഞ 10 മൈലേജ് കിട്ടും.
ബോളിയില്ലേ ചേച്ചി? ബോളി.
ഈ വണ്ടിക്ക് അവർ പറയുന്നത് വെച്ചാൽ 60-ൽ ഓടിക്കും.
ബോളി.
കുഞ്ഞാവൊക്കെ എന്നാ സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും.
ഇത് ഹൈബ്രിഡ് എന്നല്ലേ പറയുന്നത്?
ഇത് ഇത്.
നമ്മൾ ഈ പയ്യെ ഓടിച്ചോണ്ടിരുന്നത് വണ്ടി എല്ലാം 80 90 100 വണ്ടി.
എനിക്ക് വേറെ മതി.
ഹൈവേയിലൊന്നും ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന അങ്ങോട്ട് ഹൈവേയിലൂടെ കയറി കഴിഞ്ഞാൽ 100 വണ്ടി.
എനിക്ക് വേറെ മതി.
അപ്പം അങ്ങനെ ഈ റൂട്ടിൽ പോകുമ്പോഴേ ഇവിടെ കയറി ഇതിൻ്റെ സൗന്ദര്യവും കൂടി ഒന്ന് ആസ്വദിച്ച്, വടക്കേപ്പുഴയുടെ സൗന്ദര്യവും ആസ്വദിച്ച് ചായക്കടയിൽ കയറി നല്ല ചൂട് ചായയും ചെറുകടിയൊക്കെ കഴിച്ചിട്ട് പോകാൻ കഴിയും കേട്ടോ.